പരിഷ്കാരങ്ങൾ വെല്ലുവിളിയായി മൺറോതുരുത്തിൽ സഞ്ചാരികൾ കുറയുന്നു. ഗ്രാമപഞ്ചായത്തിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം കുറയുന്നതിൽ ആശങ്ക. ഇത്തവണ സീസൺ തുടങ്ങാൻ ഏറെ വൈകി. ഇപ്പോൾ സീസൺ അവസാനിക്കുന്ന സമയമായി. അടിസ്ഥാന സൗകര്യം ഒരുക്കിയും തുരുത്തിനെ കൂടുതൽ മനോഹരമാക്കിയും പ്രചാരണം നടത്തിയാൽ അടുത്ത വർഷം കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനാകും. 300ഓളം കുടുംബങ്ങളുടെ നേരിട്ടുള്ള ഉപജീവന മാർഗമാണ് ഇവിടുത്തെ വിനോദസഞ്ചാര മേഖല. 1000-ഓളം കുടുംബങ്ങൾക്ക് പരോക്ഷമായി വരുമാനം ലഭിക്കുന്നു. വരുമാനം 99% മൺറോതുരുത്തിലെ ജനങ്ങൾക്ക് തന്നെ ലഭിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. തദ്ദേശീയരുടെ ഒട്ടേറെ പുതിയ വ്യാപാര സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ പ്രകൃതി ഭംഗി നശിപ്പിക്കുന്ന നിർമ്മാണങ്ങൾ പലയിടത്തും നടക്കുന്നു. നാട്ടുകാരായ സഞ്ചാരികൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കായൽ യാത്രയാണ്. എന്നാൽ വിദേശികൾക്ക് ചെറുതോടുകൾ താണ്ടുന്ന യാത്രയോടാണ് ഇഷ്ടം. ചെറുതോടുകൾ താണ്ടിയുള്ള യാത്രയിലെ തുരുത്തിലെ ഗ്രാമീണ ജീവിതം അടുത്തു കാണാനാകും. എന്നാൽ ചെറുതോടുകളിലൂടെയുള്ള സഞ്ചാരത്തിന് വലിയ വള്ളങ്ങൾ ഉപയോഗിക്കാനാവില്ല. വേലിയേറ്റം ഉണ്ടെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. കായൽ അപകടങ്ങൾ വർദ്ധിച്ചതോടെ സഞ്ചാരികളെ കയറ്റാൻ 3 ടണ്ണിൽ അധികം കേവ് ഭാരമുള്ള വള്ളങ്ങൾ വേണമെന്നാണ് കനാൽ ഓഫീസറുടെ ഉത്തരവ്. വിദേശ സഞ്ചാരികളുമായി ചെറുതോടുകൾ താണ്ടിയുള്ള യാത്ര അവസാനിപ്പിക്കേണ്ടി വരും. തുരുത്തിൽ എത്തുന്നവരെ തുരത്തി ഓടിക്കുന്ന നടപടികളിൽ നിന്ന് അധികൃതർ പിന്മാറുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ.